Hi friends, welcome back. അപ്പോൾ എന്തായാലും നമുക്ക് ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യണേക്ക് മുമ്പ് ഇന്ന് മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക എന്ന് പറഞ്ഞിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇന്ന് ലാലേട്ടന്റെ കോസ്റ്റ്യൂമും അതിനോടനുബന്ധിച്ച് അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പിക്കുകളൊക്കെ പ്രിന്റ് ചെയ്ത ഷർട്ടാണ് ലാലേട്ടൻ ഇട്ടുകൊണ്ട് വരുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. സോ നമ്മളിപ്പോൾ പറയുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. Then start ചെയ്യാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും സപ്പോർട്ട് ചെയ്യാണ്ടാണ് നിങ്ങളിത് കാണണമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എപ്പിസോഡ് നമ്പർ 25-ന്റെ റിവ്യൂ ആണ്. അപ്പോൾ ലാലേട്ടൻ വന്നു. ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഓണാശംസകളൊക്കെ പറഞ്ഞു. അതിനുശേഷം കാണിക്കുന്നത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന സംഭവങ്ങൾ കാണിക്കുന്നത് അത് കാണിച്ചു. അതിനുശേഷം തലേദിവസം നടന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഷാനവാസ്, അക്ബർ, ആദില, നൂറ അവരൊക്കെ ഇരിക്കുമ്പോൾ ഈ അനുമോളോട് ചോദിക്കണ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയുന്നില്ല. ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ അനുമോള് മാറിപ്പോവുകയാണ്. എന്തിനാണ് ചോദ്യങ്ങളിൽ ഭയപ്പെടുന്നത് അനുമോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വല്ല ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ചോദിക്കണമെങ്കിൽ ഓക്കെ നമുക്ക് പറയാം. ഇത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത, സംസാരിക്കാൻ താല്പര്യമില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പറയാനില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളോട് ചോദിക്കും എന്ന് പറയുമ്പോൾ അക്ബറും ഷാനവാസും പറയുന്നുണ്ട്, ചോദിച്ചോളൂ, ഞങ്ങൾക്ക് ചോദ്യങ്ങളെ പേടിയില്ല, കാരണം ഞങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾക്കറിയാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പോയതിന് ശേഷം ഷാനവാസ് പറയുന്നുണ്ട്, അവൾ ചെയ്ത തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അവൾക്ക് അതിൽ സംസാരിക്കാൻ താല്പര്യമില്ല, അത് അവൾ അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. പിന്നെ കാണിച്ചത് രാത്രി നമ്മുടെ രേണു സുധി പാത്രം കഴുകുമ്പോൾ പറയണേ, ഈ ഓഡിയൻസ് ഉണ്ടല്ലോ, ഈ ഓഡിയൻസ് എന്തിനാ എവിടെ എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു നിർത്തുന്ന വോട്ട് തന്നിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എന്നെ എങ്ങനെയെങ്കിലും ഈ വീക്കെങ്കിലും എലിമിനേറ്റ് ചെയ്യാൻ സഹായിക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ് അടുത്ത സീൻ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എപ്പിസോഡ് നടക്കണതിന്റെ അന്ന് രാവിലെയാണ് തോന്നുന്നു, ഒരു മാരുതി സുസുക്കിന്റെ പുതിയ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ പോയി സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പോയി ഇരുന്ന് അനുവും അനീഷും കൂടെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ വരുന്നു, നമ്മുടെ ഹൗസ് മേറ്റ്സിനെ കാണുന്നു. ഹൗസ് മേറ്റ്സിനോട് ഇരിക്കാൻ പറയുന്നു, എന്താണ് എല്ലാവരും സുഖമായി ഇരിക്കുന്നു, എല്ലാവർക്കും സുഖം തന്നെയല്ലേ, നമുക്കൊരു സിനിമ കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ഈ ഇഷ്യൂസ്, അതായത് അനുമോള് ജിസേലിനെയും ആര്യനെയും കുറിച്ച് ഓരോ ഭാഗത്തായി നിന്ന് പറഞ്ഞ ഇഷ്യൂസ്, അതായത് രാത്രി ഇവർ സംസാരിച്ചത്, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് രാത്രി ഇവർ സംസാരിച്ചത്, പിന്നെ അതിനുശേഷം സംസാരിച്ച കാര്യങ്ങൾ, പിന്നെ പ്രശ്നമുണ്ടായ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് കാണിക്കുന്നതാണ് കാണിച്ചത്. അടുത്തതായി കാണിച്ചതാണ്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു, സന്തോഷം തോന്നുന്നില്ലേ, ഇതൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇഷ്യൂസൊക്കെ പറഞ്ഞിട്ട് 4 തലമുറ കാണുന്ന ഒരു പരിപാടിയാണിത്, ഇതിലിങ്ങനെയൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നു, ഡെമോ കാണിച്ചു കൂട്ടുന്നു, ഇതൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളെ അംഗീകരിക്കുന്നു എന്നാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നു. പിന്നെ പറയുന്നു വൈൽഡ് കാർഡ്സിനും പുറത്തുള്ള കാര്യങ്ങൾ പറയണ്ടെന്ന് എത്ര പറഞ്ഞാലും വൈൽഡ് കാർഡ്സ് അത് വന്ന് പറഞ്ഞു. എന്നിട്ട് മസ്താനിയോട് പ്രത്യേകം ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് മസ്താനി നിങ്ങളോട് പ്രത്യേകം പറഞ്ഞ് എത്ര പ്രാവശ്യം ബിഗ് ബോസ് വിളിച്ച് പറയുന്നു, എന്നിട്ടും നിങ്ങൾ അതന്നെയുള്ളൂ ചെയ്യുന്നത്, പുറത്തത്തെ കാര്യം അകത്ത് വന്ന് പറയുള്ളൂ. അപ്പം മസ്താനി പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ പുറത്തത്തെ കാര്യമല്ല, ഇത് ഇവിടെ എന്ത് ടെലികാസ്റ്റ് ചെയ്തോ അതാണ് പറഞ്ഞത്, അല്ലാതെ പുറത്ത് ഇവരെ കുറിച്ച് എന്താണ് സംസാരം എന്നുള്ളതൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് ശരി എന്നാൽ നിങ്ങൾ എന്താണ് കണ്ടത് അനുമോൾ പറയൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടു ലാലേട്ടാ, അങ്ങനെ അത് ഉറപ്പാണ്, അത് അവർ ചെയ്തത് തെറ്റോ ശരിയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനത് കണ്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോള് പറഞ്ഞ കാര്യത്തിൽ അനുമോള് പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് ഒരു സോറിയോ അല്ലെങ്കിൽ എന്താ കണ്ടതെന്നുള്ള ഒരു വ്യക്തതയോ ഒന്നും അനുമോൾ അവിടെ കൊടുക്കണില്ല. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ലാലേട്ടൻ എന്ത് ചോദിച്ചാലും ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കേണ്ടത് എന്താണ് നിങ്ങൾ കണ്ടത്? നിങ്ങൾ ജയിലിൽ കിടക്കണ ദിവസം ഇവർ കാണിച്ചത് നിങ്ങൾ കണ്ടു എന്നാണോ നിങ്ങൾ പറയുന്നത് ചോദിക്കുമ്പോൾ, അല്ല ലാലേട്ടാ, ആ ദിവസമെല്ലാം വേറെ ദിവസമാണ് കണ്ടത്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഇത് ചെക്ക് ചെയ്തു, 5-6 മണിക്കൂർ ഇരുന്ന് ഇതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ചെക്ക് ചെയ്യാതെ ഒന്നും ഇരിക്കണില്ല, ചെക്ക് ചെയ്തിട്ടാണ്, ഞങ്ങളൊന്നും കാണാത്ത കാര്യമാണ് നിങ്ങൾ ഈ കണ്ടു എന്ന് പറയണത്, ഇനി എന്താ കണ്ടു എന്ന് നിങ്ങൾ പറയുന്നില്ല. അപ്പോൾ മുതൽ നിങ്ങൾ പറയുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, എന്ത് കണ്ടു അത് വ്യക്തമായി പറയൂ, ഈ പുതപ്പിൻ്റെ ഉള്ളിൽ എന്ത് കണ്ടു എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിനെക്കുറിച്ച് അനീഷ് നിൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് എനിക്ക് അറിയില്ല ലാലേട്ടാ, അതുകൊണ്ട് ഞാൻ ഇതിൽ ഒന്നും ഇൻവോൾവ് അല്ല, ഞാൻ ഇതിലൊന്നും സംസാരിച്ചിട്ടുമില്ല, കാരണം ഇതിൻ്റെ സത്യമായ കാര്യങ്ങൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് നാണം കെട്ട ആക്ടാണ് നിങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്, കിടന്ന് കാണിച്ചു കൊടുക്കുന്നു ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ, അങ്ങനെയുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇതിനെ എതിർത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഓണിയൽ പറയുന്നുണ്ട്, ലാലേട്ടൻ ഞാൻ ഇറങ്ങിപ്പോയി, അക്ബർ ഇറങ്ങിപ്പോയി, ബാക്കി എല്ലാവരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അക്ബർ ഇറങ്ങി പോണത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഓണിയൽ പറഞ്ഞു, ഇല്ല ലാലേട്ടൻ ഞാനും ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, ഞാനും അക്ബറും ഇവിടുന്ന് ഇറങ്ങിപ്പോയി, കാരണം ഞങ്ങൾക്കറിയാം ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോയി എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയണോ നിങ്ങളെക്കുറിച്ചും ഈ ആക്ടിനെ കുറിച്ചും ജനങ്ങൾ എന്താ പറയേണ്ടതെന്ന് അറിയണോ? അറിയണമെങ്കിൽ ഞങ്ങൾ വെച്ച് തരാം, വേണമെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം, അത്ര നല്ല കാര്യങ്ങളാണോ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് ചെയ്ത് കൂട്ടുന്നത് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറഞ്ഞു. എന്നിട്ട് ലാലേട്ടൻ ജിസേലിനോട് ചോദിച്ചു, എന്താ ജിസേൽ ഈ കാണിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ ജിസേലിനോട് ചോദിച്ചപ്പോൾ ജിസേൽ പറഞ്ഞു, ഇപ്പോൾ എന്നെക്കുറിച്ച് പറയാൻ മേക്കപ്പിൻ്റെ കാര്യമായിട്ട് അനുമോൾക്കില്ല, കാരണം മേക്കപ്പൊക്കെ കിട്ടി, ഇപ്പം എല്ലാവർക്കും കിട്ടി, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്നെ അതിൻ്റെ പേരിൽ അനുമോൾക്ക് പറയാൻ പറ്റില്ല. അപ്പം അനുമോൾ അടുത്തതായിട്ട് കണ്ടുപിടിച്ചിട്ട് വന്ന ഇഷ്യൂ ആണ് ഇത്, അത് എന്തെങ്കിലുമൊക്കെ എന്നെ അനുമോൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, അതിനു വേണ്ടിയിട്ട് ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോള് എന്നാണ് പറയുന്നത്. അപ്പോഴും അനുമോൾ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റം വരുത്തുന്നില്ല. എന്നിട്ട് ആദില നൂറേനോട് ചോദിച്ചു ലാലേട്ടൻ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്? സ്വയം പുരോഗമനവാദികളാണ് അല്ലെങ്കിൽ പ്രോഗ്രസീവ് ആണെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ, നിങ്ങൾ എന്തിന് ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ആദില നൂറ പറയുന്നുണ്ട്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല ലാലേട്ടാ എന്ന് പറയുമ്പോഴത്തേനും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ പുതപ്പൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഡെമോ ചെയ്യാനൊക്കെ കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ നൂറ പറയുന്നുണ്ട്, ലാലേട്ടാ അത് പിന്നെ അനുമോൾ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യം ഉറപ്പിച്ച് പറയുമ്പോൾ അതിനൊരു ക്ലാരിറ്റി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, അല്ലാതെ ഇതിൻ്റെ പേരിൽ ഞങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യില്ല, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്കും എന്താ ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശൈത്യനോട് ചോദിക്കുന്നുണ്ട്, ശൈത്യ കൂട്ടുകാരിയല്ലേ, ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, എന്താണ് ഇതിനെക്കുറിച്ച്? അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഒരു ദിവസം ഞാൻ അവളുടെ കൂടെ കിടക്കുമ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, ദേ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞായിരുന്നു, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നിനക്ക് എന്താ കാര്യം, നീ നിൻ്റെ കാര്യം നോക്കി കിടക്കുക, അതൊക്കെ നീ എന്തിനാ നോക്കാൻ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് ശൈത്യ പറയുന്നത്. പിന്നെ ലാലേട്ടൻ നിവീനോട് ചോദിക്കുന്നുണ്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിവീൻ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ എനിക്കും ഒരു ക്ലാരിറ്റി വേണമായിരുന്നു, കാരണം ഇത്രയും വലിയൊരു ഇതിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇവർ ചെയ്തോ ചെയ്യില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ അനുമോൾ കണ്ടു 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 എന്ന് പറയുമ്പോൾ അതെന്താ കണ്ടു എന്ന് നമുക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് പറയുന്നുണ്ട്. അതിനുശേഷം ആര്യം സംസാരിക്കുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ഒരു ബോയും ഗേളും ഒരു ഇതിൻ്റെ ഉള്ളിൽ കിടന്നു എന്ന് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ പെണ്ണും പെണ്ണും കിടക്കുന്നുണ്ട്, ആണോ ആണോ, ഇവിടെ ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കിടക്കുന്നത്, എന്നിട്ട് ഞങ്ങളെ മാത്രം ഇങ്ങനെ പറയുന്നത്, ഞങ്ങളും ചെയ്യാത്ത കാര്യത്തിനാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ ആര്യൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് അനുമോള് കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്നിങ്ങനെ അപ്പുറത്തിരിക്കുന്ന ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം തന്നെ ലാലേട്ടൻ അനുമോളിനെ വിളിച്ച്, അനു കണ്ടു കണ്ടു എന്നാണല്ലോ അവിടെ ഇരുന്ന് പറയുന്നത്, എന്ത് കണ്ടെന്ന് വ്യക്തമായി പറയണം, നിങ്ങൾ എന്താ പുതപ്പിൻ്റെ അടിയിൽ കണ്ടത് പറയൂ എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കിടക്കുന്ന ഭാഗത്ത് നിന്ന് നന്നായി കാണാം ലാലേട്ടാ, കറക്റ്റായിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് കാണാം, അതുകൊണ്ട് ഞാൻ കണ്ടു. അപ്പോൾ വീണ്ടും ചോദിക്കണ്ടേ എന്ത് കണ്ടു, ഇവർ തമ്മിൽ ഫേസ് ടു ഫേസ് കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നുള്ള രീതിയിലാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, 5-6 മണിക്കൂർ ഞങ്ങൾ ഇതിരുന്നിട്ട് ചെക്ക് ചെയ്തതാണ്, ഞങ്ങൾ ആരും ഇത് കണ്ടിട്ടില്ല, ഞങ്ങൾ ആരും കാണാത്തൊരു സംഭവം എങ്ങനെയാണ് അനുമോൾ ഇത് കണ്ടത്, എന്തുകൊണ്ട് അപ്പം അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുമോൾ പറയണ്ട, അതൊന്നും എനിക്കറിയില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു. ഇതാണ് എന്ത് പറഞ്ഞാലുമുള്ള അനുമോളുടെ മറുപടി ഇതായിരുന്നു, ഞാൻ കണ്ടു, എന്താന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയണ്ട, അതെങ്ങനെ എനിക്കറിയില്ല എന്ന് പറയണ, തോന്നിവാസം പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്നോ പറയണത്, എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിങ്ങനെ പറയുന്നതൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നാണോ നിങ്ങളുടെ വിചാരം എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇതിങ്ങനെ പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, കുറച്ചെങ്കിലും നാണമുണ്ടോ, നീ ഒരു ഗെയിം ഒന്ന് മാറ്റി വെച്ച് ഹ്യൂമാനിറ്റി രീതിയിലൊന്ന് ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറ എന്ന് പറയുമ്പോൾ വീണ്ടും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, നീ അഭിനയിക്കണ്ട, ഞാൻ കണ്ടതാണ് എന്നാണ് വീണ്ടും അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓണിയൽ എണീച്ച് നിന്നിട്ട് എന്താണ് ഓണിയൽ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഓണിയൽ പറയുന്നുണ്ട്, ഇതെല്ലാം ഒരു അസംഷൻ്റെ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിനൊന്നും ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരാളും കണ്ടിട്ടില്ല, ഒന്നുമില്ല, ചെയ്തിരിക്കാം ചെയ്യാതിരിക്കാം, ചെയ്തത് ഞാൻ കണ്ടു എന്നൊക്കെയാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോളിനോട് രാത്രി ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ഇതൊരു കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ അല്ലേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് അനുമോളുടെ ഒരു ടാറ്റിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും അറ്റ് the end കൊണ്ടുപോയി നിർത്തുന്നത് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ അല്ലേ എന്നുള്ള രീതിയിലാണ് അനുമോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഓണിയൽ പറയുന്നത്. എന്നിട്ട് ലാലേട്ടൻ അതിനുശേഷം പിന്നെ ചോദിക്കുന്നുണ്ട്, വൈൽഡ് കാർഡ്സ് പറയൂ, എന്താണ് നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്താണ് നിങ്ങളും അങ്ങനെ നിന്നത്, നിങ്ങൾ ശരിക്കും വൈറ്റ് കാർഡ്സ് അല്ല വൈൽഡ് കാറ്റ്സ് ആണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അനുവിന് എൻഡ് ഓഫ് the day എന്താ വേണ്ടത്, ക്യാമറ സ്പേസ് ആണ്. ക്യാമറ സ്പേസിൽ എന്ത് പറയാനും അതിനുവേണ്ടി എന്ത് പറയാനും എന്ത് ചെയ്യാനും അവർ തയ്യാറാണ്. ഇപ്പം നമ്മളോടൊരു ഇഷ്യൂ പറഞ്ഞിട്ട് വരുമ്പോൾ തിരിച്ച് നമ്മൾ എന്ത് പറയുന്നു എന്ന് അനുമോൾക്ക് കേൾക്കണ്ട, അവർക്ക് അവിടെ ക്യാമറ സ്പേസ് ഉണ്ടോ എന്ന് മാത്രം അവർക്ക് അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു മൈൻഡിലാണ് അനുമോൾ ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രവീൺ പറയുന്നുണ്ട്, ഞാൻ അന്ന് ആ ഇഷ്യൂവിൽ പറഞ്ഞത് ഓരോ ബെഡിലും കയറി കിടന്ന് ഇതാക്കാനല്ലേ അറിയുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, അല്ലാണ്ട് ഒരു ബെഡിൻ്റെയും ഒരു ബെഡിൽ പോയി കിടന്ന കാര്യവും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അടുത്തത് മസ്താനിയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു പുറത്ത് നടന്ന കാര്യം പറയണ്ട പറയണ്ടെന്ന്, എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് പറഞ്ഞില്ലേ, ബിഗ് ബോസിനെ അനുസരിക്കേണ്ട എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്, ബിഗ് ബോസിന് ഒരു രീതിയിലുള്ള അനുസരണ നിങ്ങൾ കാണിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ മസ്താനിയോട് ചോദിക്കുന്നുണ്ട്. മസ്താനി തിരിച്ച് മറുപടി പറഞ്ഞത്, ഞാൻ എപ്പിസോഡിൽ എന്താണ് കാണിച്ചത് അതിനെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ, അത് അങ്ങനെ പറഞ്ഞാണ് എന്നുള്ള രീതിയിൽ പറയേണ്ടത്. അതിനുശേഷം പിന്നെ ജിഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ കാണിക്കുന്നത്, പെട്ടെന്ന് എവിടുന്നാ നിങ്ങൾക്ക് ഒരു ആവേശം വന്നത്, നിങ്ങൾ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല സംസാരിച്ചത്, മോശമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല, ഞങ്ങൾ എന്താണോ കണ്ടത് അത് ഡെമോ കാണിച്ചു കൊടുക്കാനേ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്, വളരെ മോശമായ രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അപ്പാനി ആയിരുന്നു അങ്ങനെ സംസാരിക്കുക, ഇപ്പം അപ്പാനിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമമാണോ എന്നുള്ള രീതിയിലൊക്കെ ജിഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ, ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, പിന്നെ ഡെമോ കാണിച്ചു അതൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഡെമോ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞതേ ഉള്ളൂ എന്നുള്ള രീതിയിലേക്ക് ജിഷിൻ പറയുന്നുണ്ട്.
പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരൊക്കെ പറയണായിട്ടല്ലോ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നത്. അത് നമ്മുടെ അനുമോള് പറഞ്ഞല്ലോ, കഴിഞ്ഞ ലാലേട്ടൻ്റെ ഇതിന് ശേഷം പറഞ്ഞായിരുന്നു, ബിഗ് ബോസിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നത്, എനിക്ക് ഇത് തരുന്നുണ്ടെങ്കിൽ അതിനുള്ള കണ്ടന്റും ഞാൻ അങ്ങോട്ട് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ ലാലേട്ടൻ ചോദിക്കുന്നത്. ഒരിക്കലും എന്നിട്ട് ലാലേട്ടൻ പറയേണ്ടത്, ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങളിവിടെ ഗെയിം കളിക്കാനാണ് കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾ ഗെയിം കളിക്കുക, കണ്ടന്റോ റേറ്റിങ്ങോ അല്ല ബിഗ് ബോസിന് റേറ്റിംഗ് കൂട്ടാനോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റണില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങി പോവാം എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അനുമോൾക്കെതിരെ അലിഗേഷൻ വന്നല്ലോ, നമ്മുടെ ചപ്പാത്തി കള്ളി എന്നൊക്കെ വിളിച്ചല്ലോ. അപ്പോഴും ജിസേലിനെതിരെ ഇപ്പോൾ ഇത്രയും വലിയൊരു, ഇപ്പോൾ ചപ്പാത്തി കള്ളിനേക്കാളും വലിയൊരു അലിഗേഷനാണ് ഇപ്പോൾ ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ളത് വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്താണ് അടുത്തായി കണ്ടത്. അതായത് ചപ്പാത്തി കള്ളി എന്ന് പറഞ്ഞപ്പോൾ അനുമോള് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഇട്ട് ഇതിനൊക്കെ പോയില്ലേ, അതും ഇങ്ങനെ ഒരു അലിഗേഷൻ ജിസേലിൻ്റെ പേരിലേക്ക് വന്നപ്പോൾ ജിസേൽ ഞങ്ങൾ മെച്യൂർഡാണ് ഇങ്ങനെ അതൊക്കെ സംസാരിച്ചല്ലോ. അതും വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തിട്ട് ലാലേട്ടൻ പറഞ്ഞു, എന്ത് മെച്യൂർഡായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു ഇഷ്യൂവിനെ കൈകാര്യം ചെയ്യുന്നത്, നിങ്ങൾക്ക് വന്നപ്പോൾ അനുമോളോട് നിങ്ങൾക്ക് വന്നപ്പോൾ അങ്ങനെ, മറ്റുള്ളവർക്ക് വരുമ്പോൾ ഇങ്ങനെയാണോ എന്നൊക്കെ രീതിയിൽ അനുമോള് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ അനുമോളുണ്ടല്ലോ പെട്ടെന്ന് കരയുന്ന ആളാണ്. പക്ഷേ ഇത്ര നാളപ്പോൾ അനുമോള് ചെയ്തതൊക്കെ ഫേക്ക് ആണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഇത്രയൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും ലാലേട്ടൻ മറുപടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നിട്ടും അനുമോൾക്ക് ഒരു വിഷമമോ അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഒന്നും അനുമോൾ വരുന്നില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേനും നമ്മൾ മുന്നുള്ള എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിയാൽ മിണ്ടുമ്പോഴത്തേനും കരയായിരുന്നു അനുമോള്. പക്ഷെ ഇപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കരച്ചിലില്ല, ഒരു വിഷമമില്ല, ഒന്നുമില്ല. ഭയങ്കര ഒരു ഞാനാണ് ശരി, ഞാനാണ് ഒരു ഇത് എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ് നമുക്ക് കണ്ടത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത്ര നാൾ കണ്ടതൊക്കെ എന്താ ഫേക്കായിരുന്നു, അനുമോള് കുടുംബ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുടുംബ പ്രേക്ഷകർക്ക് കുടുംബ പ്രേക്ഷകർക്ക് എന്ന് പറഞ്ഞ് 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 നമ്മുടെ മൈൻഡിലേക്ക് അത് കയറ്റി വെക്കുകയാണോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എനിക്ക് കണ്ടപ്പോൾ പേഴ്സണലി തോന്നിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണം, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ചോദിച്ചത് ആര്യനോട് ആര്യൻ പറയണേ, ഈ പറയുന്ന ആൾ, ഇങ്ങനെ പറയുന്ന ആൾ അനുമോള്, ഇവള് വന്നപ്പോൾ തന്നെ എന്നോട് ക്രഷ് തോന്നിയെന്നും എന്നോട് ഇഷ്ടം തോന്നിയെന്നൊക്കെ ഇവിടെ ശൈത്യ ഇരിക്കുന്നുണ്ടല്ലോ, ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യയോട് പറഞ്ഞതാണ്. അല്ലെങ്കിൽ ശൈത്യയോട് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശൈത്യ പറയുന്നുണ്ട് അതേ അനുമോള് പറഞ്ഞിരുന്നു ഇവനോട് ക്രഷ് തോന്നി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ ഇപ്പോഴും ക്രഷ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, അവൻ കുഞ്ഞാണ്, അപ്പം ഞാൻ തമാശ പറഞ്ഞതാണ്, എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടനോട് പറയണം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, കുഞ്ഞോ? ഏത് കുഞ്ഞ്? നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ചെയ്യണ കാര്യങ്ങളൊക്കെ തമാശ, മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അത് വേറെ രീതിയിൽ കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ എന്നുള്ള രീതി. അപ്പം നിങ്ങൾ ഈ അയാളുടെ നോട്ടം ശരിയല്ല, ഇയാളുടെ നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ അപ്പോൾ കുടുംബ പ്രേക്ഷകരല്ലേ കാണുന്നത് അനുമോൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ലാലേട്ടൻ. അപ്പം ജിസേൽ പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് ഇത് പ്രൂവ് ചെയ്താൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കും, അപ്പം നീ എന്നോട് മാപ്പ് ചോദിക്കുമോ എന്ന്, മാപ്പ് പറയുമോ എന്ന് ഞാൻ ജയിലിലിരുന്നപ്പോൾ 2-3 പ്രാവശ്യം അനുമോളോട് ചോദിച്ചതാണ്. അപ്പം അനുമോൾ പറഞ്ഞു, ഗോഡ് വന്നിറങ്ങി പറഞ്ഞാൽ പോലും ഞാൻ മാപ്പ് പറയില്ല, ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല ഈ കാര്യത്തിൽ എന്നൊക്കെ പറയുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം ലാലേട്ടൻ പറഞ്ഞു, മാപ്പ് പറയണ്ട, അവർ മാപ്പ് പറയണ്ട, അവർക്കറിയാലോ കുടുംബ പ്രേക്ഷകർ എന്താണെന്നും കുടുംബ പ്രേക്ഷകർ എന്താണ് കാണുന്നതെന്നും കുടുംബ പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടതെന്നും അവർക്കറിയാലോ. അപ്പം അതിനനുസരിച്ചിട്ട് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ പറയുന്നത്, ഒരു ബാഡ്ജ് നിങ്ങൾക്ക് തന്നായിരുന്നല്ലോ, അതെവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ വരെ അത് കുത്തിയായിരുന്നു. മറ്റേ ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ ബാഡ്ജിൻ്റെ പിന്നെ പോയി, അപ്പോൾ അതെടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. എടുത്തിട്ട് വന്നതിന് ശേഷം മറ്റേ ബാഡ്ജിൽ അനുമോൾ ഇങ്ങനെ ജിസേലിന് പല്ലും ഇതൊക്കെ വരച്ച് പ്രേതത്തിനെ പോലെ ആക്കി വെച്ചല്ലോ, അതെന്താ അനുമോളെ ചോദിക്കുമ്പോൾ അത് ഞാൻ തമാശക്ക് ചെയ്താന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഓ നിങ്ങളുടെ ഒരു ഫോട്ടോ കത്തിക്കണ സമയത്ത്, അതായത് അതൊരു ഗെയിം അല്ലെങ്കിൽ ഒരു ടാസ്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ നിങ്ങൾ ഭയങ്കര ബഹളം വെച്ചല്ലോ, ഇപ്പം മറ്റുള്ളവരുടെ കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തമാശയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു, ഈ അഴുക്കുകളൊക്കെ ഒന്ന് കഴുകി കളയണം, ഈ അഴുക്ക് ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ഒരു പണിഷ്മെന്റ് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ വസ്ത്രം മറ്റൊരാൾ അലക്കി കൊടുക്കണം, അതായിരുന്നു പണിഷ്മെന്റ്. പക്ഷേ ഈ പണിഷ്മെന്റ് അത്ര ശരിയാണോ? കാരണം ഇപ്പം ഇതിലില്ലാത്ത ആൾക്കാർ ഇതിലുണ്ട്. ഇപ്പം അക്ബർ, ഓണിയലൊക്കെ ഈ ഒരു ആക്റ്റിലില്ല, അവർ ഇറങ്ങിപ്പോയി. ഇത് കണ്ടപ്പോൾ അവർ ഇറങ്ങിപ്പോയി, ഇതിനെ അവർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അലിഗേഷൻ വന്ന ആൾക്കാരുണ്ട്, ജിസേല്, ആര്യൻ, ഇവർക്കാണ് അലിഗേഷൻ വന്നത്, അവർക്കും ഈ പണിഷ്മെന്റ് ബാധകമായി വന്നിട്ടുണ്ട്. അപ്പം ഈ പണിഷ്മെന്റ് അത്ര അങ്ങോട്ട് ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. സോ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു പണിഷ്മെൻറ്റ് കിട്ടിയ വേറെ രണ്ടാൾക്കാരുണ്ടായിരുന്നല്ലോ, ഷാനവാസ്, റെന ഫാത്തിമ. അവരിനെ ടാസ്ക് റൂമിലാക്കിയിട്ട് അവർ ഇതൊക്കെ കണ്ടു, അവർ ലാലേട്ടൻ പറയുന്നതൊക്കെ കണ്ട് ലാലേട്ടനെ അവരിനെ കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ, അവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ശൈത്യക്ക് ആരിനെ കിട്ടി, ആരുടെ ഡ്രസ്സ് അലക്കാൻ കിട്ടിയതെന്ന് വെച്ചാൽ അനുമോളുടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ശൈത്യ നിങ്ങൾ ഹാപ്പി അല്ലേ ചോദിച്ചപ്പോൾ ശൈത്യ പറഞ്ഞു, ആ കുഴപ്പമില്ല ലാലേട്ടാ, അന്ന് എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഒരു ബ്രേക്കാണ്. ബ്രേക്കിന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അക്ബർ പറയുന്നുണ്ട്, അനുമോളെ ഈ സ്ക്രിപ്റ്റ് പൊട്ടിപ്പോയി, ഇത് നീ അവിടെ വിട്ടേക്ക്, ഇനി ഇതും പിടിച്ച് നീ തൂങ്ങണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, നീ ഇത് ലാലേട്ടൻ പറഞ്ഞിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം അനുമോൾ പറയുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ലാലേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇതന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആദില പറയാണ്, ഇത് നീ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം അങ്ങനെ നീ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നതെങ്കിൽ ലാലേട്ടനോട് സോറി പറ, ഇങ്ങനെ ഒരു കാര്യം നീ പറയുന്നു സോറി പറ എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പറയില്ല എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അനുമോളോട് പറയുന്നുണ്ട് സച്ച് എ ക്രൂക്കഡ് ഫേക്ക് പേഴ്സൺ ആണ് നീ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ഇനിയുള്ള ഇതൊക്കെ അനുമോൾക്കെതിരെ നിന്ന് അതിലെ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ശൈത്യ ഇങ്ങനെ ആയിട്ടാണ് പോയത്, അത് ഇതന്നെയാണ് ഇപ്പോൾ അതിലേക്കും വന്നിരിക്കുന്നത്. എന്നിട്ട് മസ്താനിയോട് അതിലെ പറയുന്നുണ്ട്, നിനക്ക് അവളൊരു തെറ്റാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നിനക്കത് തിരുത്താലോ, അല്ലെങ്കിൽ അവൾ പറയുന്നത് തെറ്റാണെന്ന് പറയാം, നീ അവളുടെ വേലക്കാരിയായിട്ട് ഇവിടെ പണിയെടുക്കാനെന്നല്ലല്ലോ വന്നത് എന്നുള്ള രീതിയിലൊക്കെ ആദില ചോദിക്കുന്നുണ്ട്. ശേഷം പിന്നെ ബ്രേക്ക് കഴിഞ്ഞിട്ട് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് മസ്താനി വന്ന് ഇവിടെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ വീണ്ടും മസ്താനി പറയുന്നത് ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ ടെലികാസ്റ്റ് ചെയ്ത കാര്യം അല്ലാതെ പുറത്തുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആര്യനെ വിളിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പറഞ്ഞിട്ടില്ലേ മസ്താനി നിങ്ങളോട് പുറത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ ആര്യൻ പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മസ്താനി പറയുന്നത് അത് ഞാൻ പറഞ്ഞു, അത് എന്നോട് ഇവരെല്ലാവരും കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, അത് ഞാനായിട്ട് പറഞ്ഞതല്ല, എന്തുകൊണ്ട് ബോയ് ഫ്രണ്ടിനെ കുറിച്ച് കഥ പറയുന്നതിൽ സംസാരിച്ചില്ല എന്ന് ഞാൻ അനുമോളോട് തന്നെ ചോദിച്ചു. അപ്പോൾ അനുമോള് പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് ഇവിടെ പറയാൻ താല്പര്യം. അപ്പം ലാലേട്ടൻ പറഞ്ഞു അവർക്ക് താല്പര്യമില്ല, പിന്നെ എന്തിനു നിങ്ങൾ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞത് വൈൽഡ് കാർഡ്സിനോട് എങ്ങനെ ഇപ്പോൾ വന്നിട്ട് പുറത്ത് നിന്ന് കണ്ടതും അകത്ത് വന്ന് കയറിയതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് എങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോന്നും പറയുന്നുണ്ട്, പുറത്ത് കണ്ട പോലെയല്ല അകത്ത് കയറിയാൽ അങ്ങനെയല്ല. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് പുറത്ത് കണ്ടല്ല, കാരണം ഇവിടെ ഭാഷ ഭയങ്കര വേസ്റ്റ് ഭാഷകളാണ്, എന്താ അച്ഛനെ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മനെയും വരെയൊക്കെയാണ് വിളിക്കുന്നതെന്ന് ലക്ഷ്മിയും പ്രവീണൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിഷിൻ പറയുന്നുണ്ട്, ഇവിടെ ഞാൻ ജിസേലിൻ്റെയും ആര്യൻ്റെയും പ്രശ്നത്തിൽ ഡെമോൺസ്ട്രേഷൻ അല്ലെങ്കിൽ അവരുടെ മോശമായി സംസാരിച്ചതിന് സോറിയൊക്കെ ജിഷിൻ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അടുത്തതായി ചോദിക്കുന്നത്, അപ്പോൾ പിന്നെ അടുത്തതായി ചോദിക്കുന്നത് ഗുണ്ടായിസത്തിനെ കുറിച്ചാണ്. ഗുണ്ടായിസം എന്താണ് ഇവിടെ ഇപ്പോൾ വൈൽഡ് കാർഡ് പറയുണ്ടായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പ് അനീഷിനോട് പറയുന്നുണ്ട് ഈ വൈൽഡ് കാർഡ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം ചോദിക്കുമ്പോൾ വളരെ മോശം വൈൽഡ് കാർഡ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മസ്താനി ആണെങ്കിൽ വീട്ടിലുള്ളവരുടെ എൻ്റെ പേഴ്സണൽ കാര്യം എനിക്കറിയാത്ത പേഴ്സണൽ കാര്യവും കൂടെ വന്നിരുന്ന് വിളിച്ച് പറയുകയാണ് മസ്താനി. ലക്ഷ്മി ആയാലും വന്നിട്ട് എന്തൊക്കെയാ ചെയ്യുക എന്നുള്ള രീതിയിൽ വന്ന പോലെയാണ് തോന്നിയത്. വന്നപ്പോൾ തന്നെ അവിടെ അഴുക്ക് ഇവിടെ അഴുക്ക് അടക്കള അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പ്രവീൺ ആണെങ്കിൽ എല്ലാവരുടെ കൂടെയും പോയിരുന്ന് കുറേ കുത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കണ പോലെയാണ് തോന്നുന്നത്. പിന്നെ സാബുമാൻ എന്താന്ന് വെച്ചാൽ പറയുന്നത് സാബുമാനിന് 15 മിനിറ്റ്, അതായത് സാബുമാനിന് മാത്രം ബിഗ് ബോസ് 15 മിനിറ്റ് കൊടുത്തു. അതിവിടെ ആർക്കും കിട്ടാത്തൊരു സംഭവമാണ് അത്രയും സമയം. ആ സമയം കൊടുത്തത് പോലും കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തില്ല. കുറച്ച് മസിൽ ബോഡിയൊക്കെ കാണിച്ച് എന്തൊക്കെ കാണിച്ചു കൂട്ടി ആ ഒരു 15 മിനിറ്റ് കളഞ്ഞു. ജിഷിനായാലും വളരെ മോശമായ വാക്കുകളാണ് പറയണത് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറഞ്ഞു. അതിന് ശേഷമാണ് പറഞ്ഞത് ഗുണ്ടായിസത്തിന് പേടിയെന്ന് പ്രവീൺ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഗുണ്ടായിസം അത് രാത്രി നടന്ന പാത്രം കഴുകാത്തതിൻ്റെ പേരിൽ നടന്നല്ലോ, അക്ബർ പോവുക, പിടിച്ചു വലിക്കുക, ബെഡ്ഷീറ്റൊക്കെ പിടിച്ചു വലിക്കുകയൊക്കെ ചെയ്തല്ലോ, അതിനെക്കുറിച്ച് സംസാരിച്ചു. എന്താണ് അങ്ങനെ ഉണ്ടായിരുന്നത് എന്നൊക്കെ സംസാരിച്ചു അതിനെക്കുറിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ രേണുവിന് എന്താ വീട്ടിൽ പോകണോ, കുറേ നാളായല്ലോ റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ രേണു പറയുന്നുണ്ട്, അത് ചേട്ടാ ഞാൻ വിഷമം വരുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്, വീട്ടിൽ പോകണം എന്നൊക്കെ രേണു പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെ പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞാണ്, എന്നിട്ടും ഇതെന്നെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണ കാരണം ഇതിന് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇവിടെ നിങ്ങൾ കാണിക്കുന്ന ഈ കൂത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്, ഒരു പാവപ്പെട്ട ഇതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനുമോളുടെ പാവനെ കുറിച്ചാണ് പറയുന്നത്. അനുമോളോട് പാവ എവിടെ എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ അതിലെന്താ കൂടോത്രം ഉണ്ടോ, മന്ത്രമുണ്ടോ, ആര്യൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ശരത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, അക്ബറിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ഇതിനൊക്കെ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും ആര്യനൊക്കെ പറയുന്നുണ്ട്, ഇതിനിങ്ങനെ കാണിച്ചിട്ട് മന്ത്രവും എന്തൊക്കെയോ ചൊല്ലുന്നുണ്ട് ലാലേട്ടാ, അത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ പ്രാഗും മന്ത്രമൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നതാണ് കാണിച്ചത്. പിന്നെ ലാലേട്ടൻ അടുത്തായി പറയുന്നതെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ 7 സീസണായി ഞാൻ ഈ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ ഞാൻ കണ്ടിട്ടില്ല. ഒരാൾ പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ബിഗ് ബോസിനെ പോലും നിങ്ങൾ അനുസരിക്കുന്നില്ല. ഒരു ടാസ്ക് പറഞ്ഞു തരുമ്പോൾ പോലും അതെന്താണ് ടാസ്ക് എന്ന് തീർത്ത് കേൾക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നത് അനുസരിക്കാനോ നിങ്ങൾ തയ്യാറല്ല. ഇനി ഈ വീക്ക് മുതൽ ഇനി അങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങൾ പിക്ക് ചെയ്യുന്നതാണ്. അതിൽ എന്തെന്നെ സംഭവിച്ചാലും ബിഗ് ബോസിനെ അനുസരിക്കാത്ത ആൾക്കാർക്കെതിരെ ഞങ്ങൾ ഇതെടുക്കും എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ഈ ആഴ്ച ഓണായിട്ട് ഹൗസിൽ വരാമെന്നൊക്കെ വിചാരിച്ചാണ്, നിങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ എങ്ങനെയാണ് വരിക എന്നൊക്കെ പറയുമ്പോൾ ഹൗസ് മേറ്റ്സ് പറയുന്നുണ്ട്, ലാലേട്ടാ വരണം, ലാലേട്ടാ ഓണായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഞാൻ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ വരുന്നതും ലാലേട്ടൻ വന്നതിന് ശേഷം എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ അനുമോളില്ല. അനുമോൾ പുറത്തേക്ക് വരുന്നതേ ഇല്ല. ലാലേട്ടൻ വരുന്ന സമയത്ത് എല്ലാവരും പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, അനുമോൾ വന്നിട്ടില്ല. അതിനുശേഷം ആ ലാലേട്ടൻ അകത്ത് വന്നപ്പോഴും എല്ലാവരും ലാലേട്ടനെ ഫേസ് ചെയ്ത് നിൽക്കുന്ന സ്വാഗതം പറയാൻ ഇങ്ങനെ സോഫിൻ്റെ അവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അപ്പുറത്ത് നീങ്ങി നിന്ന് അപ്പുറത്ത് തിരിഞ്ഞ് നിൽക്കുകയാണ്, ലാലേട്ടനോട് ഫേസ് ചെയ്ത് നിൽക്കുന്നില്ല, തിരിഞ്ഞ് നിൽക്കണം, ലാലേട്ടനെ മൈൻഡ് ചെയ്യാത്ത പോലെ നിൽക്കുന്നതാണ് കണ്ടത്. അതിനുശേഷം പിന്നെ ഒരു മിമിക്രി പാരഡി സോങ്, നമ്മുടെ അക്ബറിൻ്റെ സ്ഥിരം സോങ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ തിരുവാതിര കളിക്കാൻ ലാലേട്ടൻ പറയുന്നുണ്ട്, തിരുവാതിര നിങ്ങൾ ഇതാക്കിയെന്ന് കേട്ടു, അനുമോളും ബിനിയും ഒക്കെ ആയിട്ട് അത് കളിക്കാൻ പറയുമ്പോഴും അനുമോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാലേട്ടനെ ഫേസ് ചെയ്യേണ്ട സമയം വരുമ്പോഴും അങ്ങോട്ട് ഫേസ് കൊടുക്കുന്നില്ല, ഐ കോണ്ടാക്ട് കൊടുക്കുന്നില്ല, തിരിഞ്ഞ് തിരിഞ്ഞ് മാറി മാറി പോവാണ്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇവർക്ക് സമ്മാനം കൊടുക്കുന്നു. ഈ ഗെയിമിൽ ജയിച്ചവർക്കൊക്കെ സമ്മാനം കൊടുക്കുന്നു. പിന്നെ ഇവരുടെ വീട്ടുകാർ വന്നിട്ട് ഓണം വിഷുവൊക്കെ പറയുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, സാധാരണ ബിഗ് ബോസ് ഹൗസിലെ വോട്ടിങ്ങിൻ്റെ രീതിയിലാണ് ഔട്ടാവുക, പക്ഷേ ഒരാൾ ഇത്രത്തോളം റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണേ, എന്നെ ഒന്ന് പുറത്ത് വിടൂ, പുറത്ത് വിടൂ, പുറത്ത് വിടൂ, അതുകൊണ്ട് എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് രേണു സുധിനെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. രേണു സുധിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പുറത്ത് പോയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നല്ല വോട്ടിംഗ് ഉണ്ട്, ജനങ്ങളുടെ വോട്ട് ചെയ്ത് നിർത്തുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ റിക്വസ്റ്റ് കൊണ്ട് മാത്രമാണ് നിങ്ങളെ ഇപ്പോൾ പുറത്ത് വിടണത് എന്നൊക്കെ പറയുമ്പോൾ രേണു പറയുന്നുണ്ട്, ഞാനാണല്ലോ അതിനകത്ത് നിൽക്കേണ്ടത്, പക്ഷെ എനിക്കതിന് കഴിയുന്നില്ല, എനിക്ക് എൻ്റെ പഴയ ട്രോമയൊക്കെ മൈൻഡിലേക്ക് കയറി വരികയാണ്, ജനങ്ങൾക്ക് വോട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഒരു വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കും പോകുമ്പോൾ, ജേണി വീഡിയോ. ഇവിടെ രേണുവിന് അങ്ങനെ ഒരു ജേണി വീഡിയോ ഇട്ട് കൊടുത്തിട്ടില്ല, അതെന്താണെന്നറിയില്ല, ചിലപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ടായിരിക്കും എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോമിനേഷൻ ചെയ്ത ആൾക്കാർ എലിമിനേഷനിൽ നിൽക്കുന്ന ആൾക്കാരെ എലിമിനേറ്റ് ആക്കുന്നതാണ് പുലികളിയാണ്. പുലി കളിച്ച് പുറത്ത് നിന്ന് പാട്ടിട്ട് കൊടുക്കും, അതിന് പുലി കളിച്ചിട്ട് പുറത്തുനിന്ന് ഒരു വേട്ടക്കാരൻ വന്ന് ഒരു പുലിയെ പിടിച്ചുകൊണ്ട് പോകും. അതായിരുന്നു, അങ്ങനെയായിരുന്നു എലിമിനേഷൻ. അതായത് ശരത്താണ് എലിമിനേറ്റ് ആയത്. അപ്പോൾ ശരത്ത് എലിമിനേറ്റ് ആയതിനു ശേഷം മസ്താനി ഉള്ളിൽ കാണിക്കുന്ന കുറച്ച് പ്രകടനങ്ങൾ, പോയതിൽ സന്തോഷം, ബിഗ് ബോസിനോട് thanks പറയുന്നു, ജനങ്ങളോട് thanks പറയുന്നു, ഇങ്ങനെ ഒരാളെ ഇങ്ങനെ നിർത്താൻ, ഇവിടെ നിർത്താൻ യോഗ്യതയില്ലാത്ത ഒരാളാണ് ശരത്ത്, അത്രയും വലിയൊരു തെറിയാണ് എന്നെ വിളിച്ചത്, അന്ന് എന്താ വിളിച്ചതെന്ന് കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ ആരെങ്കിലും കേട്ടോ എനിക്കറിയത്തില്ല വിളിച്ചത്, അതുകൊണ്ട് തന്നെ പുറത്താക്കിയതിന് വളരെയധികം നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ആടുന്നു, ക്ലാപ്പ് ചെയ്യുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, നിന്നെ തെറി വിളിച്ച കാരണമൊന്നുമല്ല ശരത്ത് പോയത്, ഇത് 2 വീക്സ് ആയിട്ട് നടക്കുന്ന വോട്ടിംഗ് പ്രോസസ്സാണ്, അതിലാണ് പോയത്, അല്ലാണ്ട് നിന്നെ തെറി വിളിച്ചുകൊണ്ടൊന്നും പുറത്ത് പോവില്ല, പിന്നെ നീ സംസാരിക്കുന്നതൊക്കെ വളരെ നല്ല ഭാഷയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മസ്താനി പറയുന്നുണ്ട്, ഓ ആയിക്കോട്ടെ, അവനിവിടെ നിൽക്കാൻ ഒരു വിധത്തിലും ഇതുള്ളതല്ല, അടുത്ത ആഴ്ച പോകാനായിട്ട് ബിന്നി മോളെ നീ പാക്ക് ചെയ്ത് വെച്ചോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഓ ഓക്കെ, ഇത് പാർട്സ് ഓഫ് ഗെയിമാണ്, അതങ്ങനെ കാണാൻ എനിക്കറിയാം, നീ പിന്നെ നല്ല ഭാഷ സംസാരിക്കുന്നുണ്ട്, നീ എപ്പോഴും ഇവിടെ നിൽക്കും, നമുക്ക് കാണാം അടുത്ത ആഴ്ചയിലൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി നടന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതാണ് ശരത്ത് വന്ന് സ്റ്റേജിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കാൻ പോകുമ്പോൾ ഹൗസ് മേറ്റ്സിനെ കാണിക്കുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മസ്താനി, എന്താണ് പ്രശ്നം, മസ്താനിക്ക് എന്താണ് ശരത്ത് പോയതിൽ ഇത്ര സന്തോഷം പറയുമ്പോൾ മസ്താനി പറയുന്നുണ്ട്, എന്നെ അത്രയും വലിയൊരു ചീത്തയാണ് വിളിച്ചത്, കാരണം വെസൽ വാഷിങ്ങിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ വിളിക്കാൻ പാടില്ല, എനിക്ക് പറയാൻ കൂടെ പറ്റാത്തതാണ്, അന്ന് എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുണ്ടായിരുന്നു, ആ ഒരു ഇഷ്യൂ നല്ലോണം എൻ്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ശരത്ത് പോയതുകൊണ്ട് എനിക്ക് ഇത്ര സന്തോഷം, അല്ലാണ്ട് വേറൊരു ഇഷ്യൂ ഒന്നും ഞങ്ങൾക്കിടയിലില്ല എന്നൊക്കെ പറയണ്ട. എന്നിട്ട് ശരത്തിന് പറഞ്ഞയച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പ്രമോ വന്നിട്ടുണ്ട്, മസ്താനിയെ ഇട്ട് പൊരിക്കുന്നതാണ്, കാരണം പുറത്തത്തെ കാര്യങ്ങൾ പറയുന്നതും അതിനുള്ള പണിഷ്മെൻ്റൊക്കെയാണ് പ്രമോ കണ്ടത്. നോക്കാം നമുക്ക് എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതെന്നും എന്താണ് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ റിവ്യൂ ഇത്രയൊക്കെ ഉള്ളൂ. റിവ്യൂ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.